Hi, first of all congratulation, നല്ലൊരു സിനിമയായി വരട്ടെ.
Thank you.
അപ്പം ആഹ്, ഇത് കുറെ കുറെ പുതുമുഖങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ചിത്രമാണ്, താങ്കളുടെ ആദ്യത്തെ ചിത്രമാണ്. അപ്പം എന്തുകൊണ്ടാണ് ഇത് ഏതാണ് ജോണർ? ഇതിന്റെ പോസ്റ്റർ കാണുമ്പോൾ ഒരു പ്രത്യേക മതവിഭാഗത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു തരത്തിലാണ് ആ പോസ്റ്റർ തന്നെ എടുത്ത് നിൽക്കുന്നത്. പക്ഷേ, ഏഹ്, എന്തുകൊണ്ടാണ് ആദ്യം തന്നെ ഇങ്ങനെ ഒരു ജോണർ, ഇങ്ങനെ ഒരു ചിത്രം എടുക്കാൻ ഒരു എത്രത്തോളം കോൺഫിഡന്റ് ആണ് താങ്കൾ?
ഓക്കെ, വലിയ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ആദ്യം തന്നെ പറയാം, ഇതിന്റെ ജോണർ എന്ന് പറയുന്നത് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണർ തന്നെയാണ്. good friday എന്ന് പറയുന്ന പേരിന് ഭയങ്കര റിലവൻസ് ഉണ്ട് ഈ സിനിമയിൽ, അത് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ പുതുമുഖങ്ങളുടെ കാര്യം പറഞ്ഞു വെച്ചാൽ ഇതൊരു, ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു ഡിഫറെന്റ് ത്രില്ലറാണ്. നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത, നമുക്ക് പരിചിതമല്ലാത്തൊരു രീതിയിലാണ് നമ്മളിത് ഇതിന്റെ നറേഷൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് പരിചിതമല്ലാത്ത കുറച്ച് മുഖങ്ങൾ ചില പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പുതുമുഖങ്ങൾക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതല്ലാതെ മലയാളത്തിൽ നമുക്കറിയാവുന്ന പ്രഗത്ഭരായിട്ടുള്ള ഒത്തിരി ആർട്ടിസ്റ്റുകളും ഒരു പ്രധാനപ്പെട്ട ക്യാമിയോയും ഈ സിനിമയിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതിപ്പോൾ തൽക്കാലം നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, കാസ്റ്റിംഗ് മറ്റുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല. അടുത്ത ക്വസ്റ്റിനെ കുറിച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ല, അതിന് ലാസ്റ്റ് ക്വസ്റ്റിന് ഉത്തരം പറഞ്ഞിട്ട് വരാം. ഒന്ന്, എത്രത്തോളം കോൺഫിഡൻ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കോൺഫിഡൻ്റ് ആണ്. നമ്മൾ ഈ സ്ക്രിപ്റ്റിൽ നല്ല രീതിക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ നമ്മൾ നല്ല ഹോംവർക്ക് ചെയ്തിട്ടാണ് നമ്മളിതിൻ്റെ ഒരു പ്രൊഡക്ഷൻ സൈഡിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കോൺഫിഡൻസിന് ഒരു കുറവുമില്ല. ഞാൻ നല്ല കോൺഫിഡൻസ് കോൺഫിഡൻസോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. എൻ്റെ ടീമും എന്നിൽ നല്ല കോൺഫിഡൻ്റ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നമ്മൾ പറഞ്ഞല്ലോ, ആർട്ടിസ്റ്റുകളുടെ അടുത്ത് നമ്മൾ സംസാരിക്കുമ്പോഴും അവരുടെ ഒരു റെസ്പോൺസ് കിട്ടുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ സ്ക്രിപ്റ്റ് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സിനിമയായിരിക്കും. ഈ പറഞ്ഞ പോലെ ആ ഒരു ജോണറിൽ നന്നായിട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷയല്ല, വിശ്വാസമുണ്ട്, ഉറപ്പാണ്. സിനിമ എത്ര എനിക്ക് പറയാൻ പറ്റാത്തൊരു കാര്യം, എത്രത്തോളം വലിയ വിജയമാവും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ദേവദൂതന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ദേവദൂതൻ ഇരുപത്തിനാല് വർഷം മുമ്പ് ആ സിനിമ ഇത്ര വലിയ ഹിറ്റല്ല. ഇപ്പോഴാണ് ദേവദൂതൻ ഇത്രയും വലിയൊരു ഹിറ്റായി മാറിയിരിക്കുന്നത്. ഇപ്പം അറിയാലോ, കണ്ടില്ലേ, ഡെഡ് പൂളിനെയും കാട്ടിലും വലിയ കളക്ഷൻ ഒരു വീക്കെൻഡ് ഡേയിൽ ഡെഡ് പൂളിനെക്കാട്ടിലും, അതുപോലെ തന്നെ ധനുഷിന്റെ ഫിഫ്റ്റിയത്ത് movie ഉണ്ടായിരുന്നുണ്ട്, അതിനേക്കാട്ടിലും കളക്ഷൻ ദേവദൂതൻ ബാഗ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീക്കെൻഡ് ഡേയിൽ ഇത്ര ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം. അപ്പം സിനിമ അൺപ്രഡിക്റ്റബിൾ ആണ്. അപ്പം അതുകൊണ്ട് വിജയത്തിനെ പരാജയത്തിനെ കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കുന്നില്ല. പക്ഷേ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഈ ഒരു ജോണറിനോട് നൂറ് ശതമാനം നീതി പുലർത്തുന്ന ഒരു സിനിമയായിരിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. Thank you. പിന്നെ പോസ്റ്ററിന്റെ കാര്യം ബ്രോ ചോദിച്ചതിൽ ഞാൻ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ലൈക്ക് സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു ചിന്ത പോലും വന്നിട്ടില്ല. പ്രത്യേക മതവിഭാഗത്തിനെ വ്രണപ്പെടുത്താനായി ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ യാ എനിക്ക് മനസ്സിലാവുന്ന ആ ഒരു ക്രോസ് സിമ്പൽ, ഒരു ഹോളി ക്രോസ് ഒരു ന്യൂഡ് ബോഡിയിൽ വന്നതായിരിക്കാം ബ്രോയ്ക്ക് അങ്ങനെ ചോദിക്കാൻ കാരണമായത്. അത് സിനിമയുടെ ഒരു സുപ്രധാനമായ ഭാഗത്ത് വരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് സീനുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു സ്ട്രിപ്പ് പോസ്റ്ററാണ്. അല്ലാതെ നമ്മളൊരു പ്രത്യേക മതവിഭാ വികാരത്തെ വ്രണപ്പെടുത്താൻ വേണ്ടി ചെയ്തതായിട്ടല്ല ചെയ്തതല്ല എന്ന് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മളൊരു ഒന്ന് നമ്മൾ മനഃപൂർവ്വമായിട്ട് ആരെയും ക്രൂശിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. കുരിശ് വന്നുകൊണ്ടാണ് കേട്ടോ ക്രൂശിക്കാൻ എന്നുള്ള വാക്ക് കയറി വന്നത്.
അല്ല അല്ല കാരണം വേറെ ഒന്നുമല്ല, കാരണം ഏഹ്, കേരളം എന്ന് പറയുമ്പോൾ പ്രത്യേക എന്ത് എന്തെങ്കിലും ഒരു കാരണത്തിന്, ജാതിയുടെ മതത്തിന്റെ പേരിൽ ഒരുപാട് കലഹങ്ങൾ നടക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്.
അതെ അതെ അതെ
എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അത് ഫാക്റ്റാണത്.
അതെ അതെ
അപ്പോൾ ഇങ്ങനെ ഒരു സബ്ജക്ട് വരുമ്പോൾ നമ്മൾ ഒരുപാട് സിനിമകളിൽ പോലും കണ്ടിട്ടുണ്ട്. സാത്താനിക്ക് കണ്ടിട്ടുണ്ട്, കർത്ത കർത്തച്ചൻ സാഹിബ്, അങ്ങനത്തെ തീമുള്ള സിനിമകൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
ആഹ് ഇങ്ങനൊരു പ്ലോട്ട് കണ്ടപ്പോൾ തോന്നിയതാണ്.
ഇല്ല, ആന്റി ക്രൈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊന്നുമില്ല, നമ്മൾ ഇല്ലുമിനാറ്റി അല്ല. പക്ഷേ നമുക്കും സംസാരിക്കാൻ വാലിഡ് ആയിട്ടുള്ള കുറച്ച് വിഷയങ്ങളുണ്ട് എന്ന് തന്നെ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ, കൂടുതൽ പറയാൻ പറ്റില്ല. പക്ഷേ ബ്രോ പറഞ്ഞതുപോലെ നമ്മുടെ കേരളത്തിൽ ഇത് ഭയങ്കര സെൻസിറ്റീവാണ്. നമ്മളൊരു മതത്തിനെ തൊട്ട് കളിക്കുന്ന ഇച്ചിരി സെൻസിറ്റീവാണ്. പക്ഷേ കേരളത്തിൽ മാത്രമല്ലേ നമുക്കതിനുള്ള ധൈര്യം ഉണ്ടാവത്തുള്ളൂ. കേരളീയർക്ക് അതിനുള്ള ധൈര്യമുള്ളൂ. കാരണം കേരളത്തിൽ നമുക്ക് നമുക്ക് പറയാനുള്ളത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള സപ്പോർട്ട് ഉണ്ടാവും എന്ന് നമുക്ക് കരുതുന്നു. എനിക്കറിയില്ല ഇനി ഓഡിയൻസിന്റെ
അപ്പോ ഞങ്ങളുടെ ടീമിന്റെ, നേരത്തെ പറഞ്ഞ ടീമിലെ വളരെ പ്രമുഖനായിട്ടുള്ള ഒരാളാണ്, ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, നിങ്ങൾ നായകന്മാരുടെ ഗ്ലാമറൊന്നും നോക്കണ്ട, സിനിമ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നോക്കിയാൽ മതി. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യുന്ന ആളാണ് ശ്രീ സി എം ജോർജ്. അദ്ദേഹം എനിക്ക് തോന്നുന്നു തൃശ്ശൂർ അദ്ദേഹത്തിന്റെ നാട്ടില് പള്ളിക്ക് സ്ഥലം കൊടുത്ത പാരമ്പര്യം, ഇദ്ദേഹത്തിന്റെ അച്ഛനപ്പന്മാരൊക്കെ ഒരു പള്ളിക്ക് സ്ഥലം കൊടുത്തിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ സക്കറിയ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേഷം. ഇവർ രണ്ടുപേരും ക്രിസ്തീയ മതവിഭാഗത്തിൽപ്പെട്ട ഞങ്ങളുടെ ഒപ്പത്തിന് തോളോട് തോളോട് നിൽക്കുന്ന ആളാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല കേട്ടോ. ഞങ്ങൾ ക്രിസ്തീയ മതത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. ഒരിക്കലും അത് വ്രണപ്പെടുത്തുന്ന ഒന്നിനും ഞങ്ങൾ നിൽക്കില്ല. അത് നിങ്ങൾ ചിന്തിക്കുകയും വേണ്ട. അദ്ദേഹം ചോദിച്ച ചോദ്യം നല്ലതാണ്. ഏഹ് എല്ലാവർക്കും തോന്നും ഇത് കാണുമ്പം. ആദ്യം ഞങ്ങളും ബാലുവിനോട് ചോദിച്ചു, എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ബാലുവിന്റെ ബാക്കിലൊരു നായർ കണ്ടിട്ടാണെങ്കിൽ അത് ചിന്തിക്കണ്ട.
അതെ, ഇനി സംവിധായകൻ ബാലു എസ് നായരായതുകൊണ്ട് ക്രിസ്ത്യൻസിനെ ഒരിക്കലുമല്ല. ഞങ്ങൾ ഈ സ്ക്രിപ്റ്റിൽ പൂർണ്ണമായും പോയി ആദ്യം സ്ക്രിപ്റ്റ് ബാലു എന്നോട് പറഞ്ഞിട്ട് ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോ തന്നെ സത്യത്തിൽ ഈ കഥ എന്താണെന്നോ സിനിമയുടെ കുറച്ച് ഭാഗം ഞങ്ങൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഓൾറെഡി ഷൂട്ടിംഗ് ഓൺ പ്രോഗ്രസ് ആണ്. ഇനിയിപ്പോ അടുത്തൊരു സോങ് വരുന്നു, അങ്ങനെ ഞങ്ങൾ ഷൂട്ടിംഗ് പ്രോഗ്രസ്സിലിരിക്കുകയാണ്. അപ്പം ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാവും ഞങ്ങളുടെ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം റിവീൽ ചെയ്യാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ, അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ക്യാമിയോ ആയിട്ട് വരുന്ന ആളാരാണെന്ന് പോലും ഞങ്ങൾ റിവീൽ ചെയ്യാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അത് റിവീൽ ചെയ്യുന്നൊരു സമയമാകുമ്പോൾ അത് പറയാമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് കൃത്യമായ മറുപടി ആയി എന്ന് തന്നെ വിചാരിക്കുന്നു.
ഇത് ഇതൊരു വലിയ ജേണിയാണല്ലോ. അപ്പം നിങ്ങൾ ഇനിയിപ്പം ഇന്ന് നമ്മുടെ കൂടെ കൂടുന്നുണ്ട്, ഇനിയിപ്പം അങ്ങോട്ട് മുന്നോട്ടും നിങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടല്ലോ. അപ്പൊ കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു.
Rocky, hi. ഇപ്പൊ ഈ പറഞ്ഞ പോലെ പൂജയുടെ അന്നുണ്ടായ വിവാദങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ. അതായത് ഇപ്പം സോഷ്യൽ മീഡിയയിലായാലും ഒരുപാട് കമന്റ്സുകൾ താങ്കൾക്കെതിരെയായും നാദിർക്കെതിരെയായും വരുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റ് എന്ന ഏതൊരു വ്യക്തിയെ അങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയായിട്ട് നടപടിയല്ലല്ലോ. ഇപ്പൊ ഒരു നാ- നായകനാ നായകനാകാൻ മാത്രമല്ല, ക്യാരക്ടർ റോൾ ചെയ്താൽ പോലും ഒരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയായിരിക്കും. അതിനൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഞാനൊരു ഹായ്. അല്ല അല്ല, ഓക്കെ, ഇരിക്കാം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇരിക്കാം. ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു കാര്യം ചെയ്യുന്ന വെച്ചാൽ, ഞാനൊരു സെൽഫി എടുത്തോട്ടെ നിങ്ങളോട് എല്ലാവരോടൊപ്പം? ഏഹ് അത് ഞാൻ എണീറ്റത് വേറെ ഒന്നിനല്ല, നിങ്ങൾ എല്ലാവരോടൊപ്പം ഒരു സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നി. സോറി. ഓക്കെ ഓക്കെ, ഇനി നിങ്ങളോട് എല്ലാവരോടെയും കൂടെ ഒരു സെൽഫി. ഓക്കെ ഓക്കെ, ഞാൻ ഇരിക്കാം. രണ്ട് ഒരു കാര്യം ഞാൻ പറയാം. സോ ഇത് ആ, എൻ്റെ ലൈഫിൽ ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു മൂമെൻ്റ് ആണ്. ഓക്കെ, ഒരു ഓപ്പർച്യൂണിറ്റി തന്നിട്ടുണ്ടായ ത- ബാലുവിന് ഫസ്റ്റ് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം. സോ ആൾക്കാർ പലതും പറയട്ടെ, എന്ത് വേണമെങ്കിലും പറയട്ടെ, നമ്മൾ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് എല്ലാ കാര്യത്തിലും, എൻ്റെ എല്ലാ കാര്യത്തിലും കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മൂവിയിലോട്ട് പിന്നെ ഉള്ള ഇതിലുള്ള ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ കോൺഫിഡൻസോടുകൂടി ഞാനിതിൽ ഭാഗമാകാൻ വേണ്ടി വന്നതാണ്. ഇത് വിജയിക്കും, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിലപ്പുറം ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ വേണ്ടിയിട്ട് ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഓക്കെ,
Rocky, അതേപോലെ ഇപ്പം സംവിധായകൻ കുറച്ച് മുന്നേ പറഞ്ഞു, ഈ നാദിരക്കെതിരെ നെഗറ്റീവ് കമന്റ്സ് വന്നപ്പോൾ ആ, അവരത് അതിനെതിരെ കേസിന് പോയി എന്ന് പറഞ്ഞു. അപ്പം റോക്കിക്കെതിരെ നെഗറ്റീവ്സ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം റോക്കി അത്തരത്തിൽ ഇതിനെതിരെ കേസിന് പോവോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ നേരിടുന്നത്?
ഞാൻ ആക്ച്വലി ഇതൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ബ്രോ. നിങ്ങൾ വിചാരിക്കും പോലെ ഒന്നുമല്ല, ഞാനിതൊക്കെ ഭയങ്കരമായിട്ട് ചിരിച്ച് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് എൻ്റെ ലൈഫിനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഏഹ്, ഒരു സിംഗിൾ പെർസെൻറ്റേജ് പോലും ബാധിക്കത്തില്ല. ആ, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും ഇപ്പം നാദിറയെ കുറിച്ചിട്ട് തന്നെ ഒരു കാര്യം, ഉം, അതായത് ഒരു വാക്ക് യൂസ് ചെയ്തു. ഓക്കെ, ഒരു പേര്, ഒരു വാക്ക്, ഞാൻ അത് പറയാൻ പ- പാടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ നാദിറയെ വിളിച്ച് ഞാൻ ചോദിച്ചു, നാദിറ ഭയങ്കര മോശമായിട്ട് ഇന്ന നീ കമൻസ് ഒക്കെ കണ്ടോന്ന് ചോദിച്ചു. അപ്പം ആ, നാദിറ പറഞ്ഞു കമൻസ് കണ്ടു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എടി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങനെ ഒരു movie ചെയ്യാം. സോ അത് ഭയങ്കരമായിട്ട് സക്സസ് ആവും. ഒരു ഒരു ഞാൻ നായകനാവാം, ഹീറോ ആവാം, നിന്റെ നായകനാവാൻ I am ready. Okay, അതൊരു നല്ലൊരു സബ്ജക്റ്റാണ്. ആൾക്കാർ ഒരു ഐഡിയ തന്നു എനിക്ക്. ഓക്കെ, ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ട്, നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ കുറച്ച് കഥയൊക്കെ ആലോചിച്ച് വെച്ചായിരുന്നു. സോ ഞാൻ എൻ്റെ ലൈഫിലെല്ലാം പോസിറ്റീവായിട്ട് കാണുന്ന ആളാണ്. ആ, അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ ഇതും പോസിറ്റീവായിട്ട് കാണുന്നു. ഈ നാദിരായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ അവരെപ്പോഴും നെഗറ്റീവ് പറഞ്ഞ് ഒരു സൈഡിലോട്ട് മാറിയിരിക്കും. പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ എല്ലാം ഇവിടെ ഇങ്ങനെ ഒത്തുകൂടിയിരിക്കും. സോ അതിനൊന്നും ഒരു കാര്യമില്ല ബ്രോ, അവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. പറയുന്നവർ എന്തും പറയട്ടെ, അത്രേ ഉള്ളൂ. വേറെ എന്തെങ്കിലും?
നാദിറയോട് അങ്ങനെ ചോദിച്ചപ്പം നാദിറയുടെ ഒരു മറുപടി എന്തായിരുന്നു സിനിമ ചെയ്യാൻ?
നാദിറയുടെ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ അതിലൊന്നും വലിയ കാര്യമില്ല വിട്രാന്ന്. സത്യം അതിലതേ പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി ആ, ഒരുപാട് ഇപ്പം നമ്മളെ പോലെയൊന്നുമല്ല, ആ, ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് വന്നിട്ടുള്ള ഒരാളാണ് നാദിറ എന്ന് നമുക്ക്. അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്ത് നാടും വീടും ഉപേക്ഷിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി അവർ പുറത്തോട്ട് വന്ന് പിച്ചൈ വാങ്ങി ഉണ്ണും வாழ்க்கை വിട്ട് വിട്ട പോതിലും അച്ചമില്ല അച്ചമില്ല അച്ചം എൻപതില്ലേ. പിന്നെ അത് എപ്പോഴും പറയുന്നത് വെച്ചാൽ എനിക്ക് അച്ഛനില്ലേ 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 എന്നല്ല. ഓക്കെ, അങ്ങനെ ഇടയ്ക്ക് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു ഇ വി കണ്ടസ്റ്റന്റിനാണ്, അച്ഛൻ അച്ഛമില്ല എന്ന് വെച്ചാൽ ഭയമില്ല അല്ലേ, ഭയമില്ല. പിച്ചൈ വാങ്ങി ഉണ്ണും வாழ்க்கை, നമ്മൾ വീട്ടുകാർ ചോറ് തരൂന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവർ പറയുന്നത് കേട്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിനൊത്ത് നമുക്ക് ഇറങ്ങി പറക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ചിറകുകളുണ്ട് എല്ലാവർക്കും, അത് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. എല്ലാവർക്കും ഹിഡൻ വിങ്സ് ഉണ്ട് എല്ലാവർക്കും. പറക്കാനുള്ള പേടി, ആ ഭയം, ആ ഭയം ബാലുവിന് ഇല്ല അല്ലേ? അപ്പൊ ആ സ്റ്റാർട്ടിങ് പറഞ്ഞതുപോലെ ഭയമില്ല. ഭയമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ ധൈര്യമായിട്ട് ഇറങ്ങി വന്ന് ഒരു മൂവി എന്നൊക്കെ പറയുമ്പോൾ അറിയാലോ എത്ര എത്ര പാടുണ്ട്, എത്ര കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഇത്രയും പേര് ഇവിടെ വരണമെങ്കിൽ തന്നെ എത്ര കഷ്ടമാണെന്ന് ആലോചിക്കുക. അപ്പം ആ ഇത്രയും ആൾക്കാർ അതെല്ലാം ധൈര്യപൂർവ്വം എടുത്ത് എടുത്ത് മുന്നോട്ട് വരുമ്പോഴത്തേക്കും മിനിമം എന്തുവാ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കൊന്നും വേണ്ട, മിനിമം ജസ്റ്റ് നമ്മളെ അങ്ങ് പിടിച്ച് താത്ത് തറയിലിട അത് നോക്കാതിരുന്നു കഴിഞ്ഞാൽ പുതിയ, ആ, പുതിയ പുതിയ സംരംഭങ്ങളും ഉണ്ടാവും, പുതിയ പുതിയ സിനിമകളുണ്ടാവും, പുതിയ പുതിയ ആൾക്കാർ ഇൻഡസ്ട്രിയിൽ വരും. ഇവിടുത്തെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പർച്യൂണിറ്റി ഇല്ലായ്മയാണ്. കലാകാരന്മാർക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല, ആ, ആ, കഴിവുള്ളവർക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല അല്ലേ? തെറ്റിദ്ധരിപ്പിക്കുന്നവർക്കും മാനിപ്പുലേറ്റ് ചെയ്യുന്നവർക്കുമാണ് ഇവിടെ കാര്യം. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ ഈവൻ ഈ ഒരു പോസ്റ്റർ നമ്മൾ കണ്ടിട്ട് അതിൽ ഒരു നെഗറ്റീവ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള ഒരു തിങ്ക് ഇപ്പൊ ഈവൻ നമ്മൾ ചിന്തിക്കുമോ, നമുക്ക് ഏഹ്, ഈ ലോകത്തല്ലേ ഈ അമേരിക്കയും ഇംഗ്ലണ്ടും യൂറോപ്പൊക്കെ എല്ലാം ഉള്ളത്. സോ അവരാരും ചിന്തിക്കാത്തത് നമ്മൾ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും ഒരു ഹിഡൻ ബിസിനസ് ഒളിഞ്ഞിരിപ്പുണ്ടല്ലേ. എല്ലാം വാർത്താ പ്രാധാന്യം നേടുക, എല്ലാം ആ, ഒരു, ഒരു വൈറലാവുക, വൈറൽ, വൈറൽ ചിന്താഗതിയാണ് എല്ലാത്തിൻ്റെ ഉള്ളിലൊരു വൈറൽ ചിന്താഗതി ഉണ്ടാവുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ പോസ്റ്ററിനെ കുറിച്ച് പറഞ്ഞാൽ പോസ്റ്റർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് പറയുന്നത് സത്യം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നെ പോലുള്ള കുറേ ആൾക്കാരുണ്ടാവും അല്ലേ, നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും, പോസിറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും. എല്ലാവരും കൂടെ ചേരുന്നതാണ് ഒരു സമൂഹം. അതിൽ പെട്ട ആൾക്കാർക്ക് പലതും പല കാര്യങ്ങളും പറയാം. അപ്പം നാദിരയെക്കുറിച്ച് പറഞ്ഞത്, നാദിരയ്ക്ക് ഭയങ്കര സിമ്പിളായിട്ടാണ് പുള്ളിക്കാരി ഹാൻഡിൽ ചെയ്തത്. കാര്യം അവള് അതിലും വലിയ പ്രതിസന്ധികളെ അതിജീവിച്ച് പൊരുതി പോരാടി വന്ന ആളാണ്. ഒറ്റയ്ക്ക് പൊരുതി ജയിച്ചവനാടാ ഞാനെന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ നാദിരയെ പോലുള്ള ആൾക്കാരാ പറയാം നമുക്ക് ഒറ്റയ്ക്ക് ആദ്യം ആ സമയത്ത് അല്ലേ. ഇപ്പോഴത്തെ അല്ല, കുറച്ചുകൂടെ ബാക്കിലോട്ടുള്ള സമയങ്ങളിൽ ഫ്രണ്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടിയ ഒരാൾ അത് വളരെ സിമ്പിളായിട്ട് എടുത്തു, അത്രയേ ഉള്ളൂ. പക്ഷെ ആൾക്കാർ ഇപ്പോഴും ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ, എന്തുവാ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് കൊതിക്കുന്ന ഒരാളിനെയും നിരാശപ്പെടുത്തി പി- പിടിച്ച് വീട്ടിലിരുത്തും. അതാണ് ഈ നെഗറ്റിവിറ്റി കൊണ്ട് ഇവിടെ ഉണ്ടാവുന്നത്. വേറെ ഒന്നുമല്ല, നെഗറ്റിവിറ്റി കൊണ്ട് ഉണ്ടാവുന്ന ഒരേ ഒരു കാര്യമുണ്ട്, ഗ്രോത്ത് ഉണ്ടാവുന്നില്ല. ഒന്നും പുതിയതായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് ആരും ധൈര്യമായിട്ട് മുന്നോട്ട് വരുന്നില്ല, ആരെന്ത് പറയും എന്നുള്ള വിചാരം, അത്രയേ ഉള്ളൂ.
ഇത് ഇത്രയും വിനയത്തോടൊക്കെ ആള് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈ കമന്റ് ഇടുന്നവര് നേരെ മുന്നിൽ മുഖത്തിന് മുന്നേ നിന്നാണ് പറയുന്നതെങ്കിൽ മറ്റേ ബിഗ് ബോസ് കിട്ടിയ പോലെ ഇടി അവന്റെ മുഖത്തോട്ട് കിട്ടും അപ്പൊ തന്നെ. അത് വേറെ വിഷയം. കാരണം Rocky എനിക്ക് കുറച്ചാളായിട്ട് അറിയാം. Rocky ആ, ഭയങ്കര ഇന്നസെന്റ് ആണ് Rocky ശരിക്കും. അതായത് റോക്കിക്ക് പറയാൻ തോന്നുന്ന കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയും എന്നുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അങ്ങനെ പറയുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമേ റോക്കിക്കുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ അത് സത്യസന്ധമായിട്ടുള്ള കാര്യം മുഖത്ത് നോക്കി നോക്കി പറയും. അതുപോലെ തന്നെ മുഖത്ത് നോക്കി പറയാൻ ധൈര്യമുള്ളവൻ മാത്രമേ ഓപ്പോസിറ്റ് നിന്ന് മറ്റേ വർത്താനം പറയാൻ പാടുള്ളൂ. ഈ നെഗറ്റിവിറ്റിയുടെ കാര്യത്തിൽ ബ്രോ ചോദിച്ച നാദ്രയുടെ കാര്യം, നാദിറ നാദിറ ഇവിടെ എത്തേണ്ടതായിരുന്നു. നാദ്രയ്ക്കൊരു, ആ, നാദ്രയുടെ ഫ്രണ്ടിനൊരു ഒരു ആക്സിഡന്റ് പറ്റിയതിനെ തുടർന്നാണ് നാദിറ എത്താൻ പറ്റാതെ പോയത്. നാദിറ ഇത് പറഞ്ഞ പോലെ തന്നെ വളരെ സില്ലി ആയിട്ടാണ് എടുത്തത്. നാദിറ ചോദിച്ചത് ലാലേട്ടനെ കുറിച്ച് പറയുന്നില്ലേ എന്നാ ചോദിച്ചത്. അതിൽ കൂടുതലില്ലല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ, ആ, ആർമി യൂണിഫോമിൽ ലാലേട്ടൻ വയനാട്ടിൽ പോയതിന്റെ ഇഷ്യൂ എല്ലാവരും അറിഞ്ഞല്ലേ? അതിനെക്കുറിച്ച് ട്രോളി ഒരുപാട് പേര് കമന്റുകൾ ചെയ്തു. കുറച്ചു നേരത്തിനുള്ളിൽ ലാലേട്ടൻ അത് മാറ്റിയത് എങ്ങനെയാണെന്നറിയോ? ലാലേട്ടൻ മീഡിയയ്ക്ക് മുന്നിൽ വന്നിട്ട് അയ്യോ ഞാൻ അങ്ങനെ വിചാരിച്ചില്ല ഇങ്ങനെ വിചാരിച്ചില്ല എന്നൊന്നും പറയാൻ പോയില്ല. രാജ ലാലേട്ടൻ ലാലേട്ടന്റെ, ആ, കർത്തവ്യങ്ങൾ കൃത്യമായി ചെയ്തു. അത് മാത്രമേ ലാലേട്ടൻ ചെയ്തുള്ളൂ. ലാലേട്ടൻ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിൽ മൂന്ന് കോടി കൊടുത്തപ്പം ഈ ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട് മാറിയില്ലേ? അത്രേ ഉള്ളൂ. പിന്നെ ആതിരയാണേലും ഞങ്ങളുടെ സിനിമയെക്കുറിച്ച് വന്ന പ്രശ്നങ്ങളാണേലും എല്ലാം ആണേലും ഞങ്ങളുടെ പ്രവൃത്തിയിലൂടെ ഞങ്ങളുടെ സിനിമയിലൂടെ ഞങ്ങളത് മാറ്റിയെടുക്കും. ലാലേട്ടനെ ഒരു മാതൃകയാക്കി വെച്ചുകൊണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ.
റോക്കിയെ പറ്റി പറഞ്ഞുകൂട്ടത്തിൽ പറയാണ്, ഞങ്ങൾ ഈ കഥ പറയാൻ വേണ്ടി Rocky അച്ഛനെ കണ്ടപ്പോൾ അദ്ദേഹം ഒരു ടാറ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ആളും കൂടിയാണ്, ബിസിനസ് എന്റർപ്രണറാണ്. അദ്ദേഹത്തോട് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ആദ്യം പറഞ്ഞത് റോക്കിയുടെ പണം ഞങ്ങൾക്ക് വേണ്ട, കാരണം ഞങ്ങൾക്കൊരു പ്രൊഡ്യൂസറുണ്ട്. റോക്കിയുടെ പണം കണ്ടുകൊണ്ട് അപ്പൊ അതപ്പോ തന്നെ അപ്പൊ തന്നെ പുള്ളി പറഞ്ഞു ഓക്കെ. കാരണം റോക്കിയെ കാണുമ്പോഴത്തേക്ക് Rocky ആരാണ് എന്താണെന്ന് അദ്ദേഹം ബിഗ് ബോസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീടിനെ പറ്റിയിട്ടുള്ള ട്രോള് വന്നു, അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ പറ്റി ട്രോള് വന്നു, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ ഞങ്ങൾ അത് കണ്ടുകൊണ്ടല്ല എന്ന് പറഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞത് എന്താണ് കഥ? നമ്മൾ കഥയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞത് ഞാൻ നായകനല്ലല്ലോ ആശ്വാസം എന്നാ പറഞ്ഞത്. കാരണം എന്തെങ്കിലും കാണിച്ചു കൂട്ടിയൊരു സിനിമയിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കാനായിരുന്നെങ്കിൽ എനിക്കൊന്ന് ലെജൻഡ് ശരവൺ എന്ന് പറയുന്ന ആള് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്താണ്, അദ്ദേഹത്തെ വെച്ച് പടം ചെയ്യാം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ പോലും അത് തിരസ്കരിച്ചിട്ട് നിന്നിട്ട് നമ്മളുടെ ഈ കഥ കേട്ടപ്പോഴത്തേക്കും അതിൽ എത്രത്തോളം പ്രാധാന്യം അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി, ഞാനതിന് തയ്യാറാണ്, നിങ്ങൾ പറയുന്ന ഏത് കാര്യങ്ങൾക്ക് വരാനും സഹകരിക്കാനും ഇനി ആക്ടിങ്ങുമായി ബന്ധപ്പെട്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ആക്ടിങ് വർക്ക്ഷോപ്പോ മറ്റു കാര്യങ്ങളോ എന്തിനു വേണ്ടിയും റെഡി എന്നുള്ള രീതിയിൽ പറഞ്ഞ് അക്കാര്യത്തിൽ അദ്ദേഹത്തിനൊരു thanks. കാരണം അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയം, ഒരു ബിസിനസ്മാനാണ്, അത് വിലപ്പെട്ട സമയം മാറ്റിവെച്ച് തന്നെയാണ് ഈ കാര്യങ്ങൾക്ക് വരുന്നത്. Okay, next.
ആ.
ഡയറക്ടറിന്റെ അടുത്താണേ. ഇവരെ പിന്നെ എന്തുകൊണ്ടാണ് നായകനും നായികയാക്കാണ്ടിരുന്നത്? ഒരുപാട് പുതുമുഖങ്ങളെ വെച്ചിട്ടല്ലേ ചെയ്തത്.
അതെ അതെ
അപ്പോ ഒന്നുകൂടി ചോദിക്കാം, ഈ good friday, ആ പോസ്റ്ററിലെ ആ good friday എന്നുള്ള അതൊരു എന്താ പറയാ, നമ്മള് ഒരു കമ്മ്യൂണിറ്റി ഭയങ്കരമായിട്ട് പ്രഷ്യസ് ആയിട്ട് കാണുന്ന ഒരു ഡേ ആണ്.
അതെ അതെ.
അപ്പൊ അത് ഇങ്ങനെ ഒരു പോസ്റ്റർ വെച്ച് കാണുമ്പോൾ എന്തായാലും ആദ്യം പൂജക്കുണ്ടായ അതേ ഒരു നെഗറ്റിവിറ്റി, അതേ ഒരു ഇത് തന്നെ സ്പ്രെഡ് ചെയ്യാൻ ഇത് പുറത്തിറങ്ങിയ സാധ്യതയുണ്ട്. അപ്പോ അതുകൊണ്ടാണോ കരുതിക്കൂട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റർ ആദ്യം തന്നെ ഇറക്കിയത്?
ആദ്യം ചോദിച്ചതിൽ ഉത്തരം പറയാം. ആ, റോക്കിയും നാദിറ എന്തുകൊണ്ട് നായികയും നായകനും ആയില്ല എന്ന് വെച്ചാൽ, ചിലപ്പം നാളെ ഞാൻ ഇത് കഴിഞ്ഞൊരു സിനിമ ഉണ്ടോന്ന് ഈ സിനിമയുടെ റിസൾട്ട് പോലെ ഇരിക്കും. ആ, പക്ഷെ ഇത് കഴിഞ്ഞൊരു സിനിമ ഉണ്ടെങ്കിൽ അതിൽ നാദിറയെ പോലെ നാദിറ ആപ്റ്റാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, നായികയായിട്ട് വെക്കാൻ ആപ്റ്റാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നാദിറയെ കാസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു കുഴപ്പമില്ല. ഈ സിനിമയിൽ അങ്ങനെ ഒരു പെർട്ടിക്കുലർ നായിക നായകൻ കോൺസെപ്റ്റ് അല്ല. ഇതൊരു, ആ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ജോണറാണ്. ആ അതത് സമയത്ത് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആരാണോ അയാളാണ് ആ സിനിമയുടെ ആ സമയത്തെ, ആ, നായകൻ അല്ലെങ്കിൽ നായിക, അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് നായകൻ നായിക ആണോന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാനും പറ്റില്ല, ആണെന്ന് പറയാനും പറ്റില്ല. ഒരു പക്ഷേ ഒരു, ഒരു സ്റ്റേജിൽ ചിലപ്പോൾ റോക്കി ആയിരിക്കാം നായകൻ, നാദിറ ആയിരിക്കാം നായിക. പക്ഷെ ഈ പറയുന്ന പോലെ ഇവരല്ല ലീഡായിട്ട് ത്രൂ ഔട്ട് the movie ലീഡായിട്ട് കൊണ്ടുപോകുന്ന അവരല്ല എന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇപ്പം നാളെ ഞാൻ വേറൊരു പടം എടുക്കുന്ന സമയത്ത് നായികയെ, നായികയെ നോക്കുന്ന സമയത്ത് നാദിറ നന്നായിട്ട് പെർഫോം ചെയ്തത് എനിക്ക് ആപ്റ്റ്, ആപ്റ്റായിട്ട് തോന്നുവാണെങ്കിൽ ഉറപ്പായിട്ടും നാദിറ ചിലപ്പോൾ നായികയായി വന്നേക്കാം. റോക്കി പറഞ്ഞ പോലെ റോക്കിയുടെ നായികയായിട്ട് ചിലപ്പോൾ വന്നേക്കാം, പറയാൻ പറ്റില്ല. ഏഹ് രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഈ good friday എന്ന് പറയുന്നത് ദുഃഖവെള്ളി എല്ലാവർക്കും അറിയാം. ആ, നമ്മുടെ കഥയിൽ ദുഃഖവെള്ളിക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മുടെ കഥയുമായിട്ട് ഭയങ്കരമായ ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ good friday എന്ന് പറഞ്ഞ് നമ്മളൊരു പേരിട്ടിരിക്കുന്നത്. സിനിമ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ആ, അതിനെന്തുകൊണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ടൈറ്റിൽ അനൗൺസ്മെന്റ് നമ്മൾ ആലോചിച്ചപ്പം നമ്മുടെ ത്രില്ലർ ജോണറാണ് പടം. അപ്പം നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിലുണ്ട്. പിന്നെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ, അങ്ങനെ മറ്റു പല കാര്യങ്ങളിലേക്കും നമ്മൾ മനസ്സിൽ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത്രയും മാത്രമേ നമുക്ക് സിനിമയുടെ ഒരു ടീസർ അല്ലെങ്കിൽ ഒരു ട്രെയിലർ പുറത്താവുന്നിടം വരെ നമുക്ക് പുറത്തുവിടാൻ പറ്റുന്ന അപ്ഡേറ്റുകൾ അത്രയും മാത്രമാണ്. പക്ഷേ ഈ ടൈറ്റിൽ അനൗൺസ്മെന്റ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി പ്ലാൻ ചെയ്തതാണ് because of that issue. അതായത് ഈ, ഈ പറഞ്ഞ പൂജ റിലേറ്റഡ് ആയിട്ട് അത്രയും പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ടൈറ്റിൽ അനൗൺസ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പോൾ റിവീൽ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് നോക്കിയ കൂട്ടത്തിൽ വളരെ ക്യാച്ചി ആണെന്ന് എനിക്ക് ഫീൽ ചെയ്ത, ഞാനപ്പോൾ അത് നമ്മുടെ ടീമുമായിട്ട് ഷെയർ ചെയ്തപ്പോഴും അവർക്കും, ആ, ഇഷ്ടപ്പെട്ടു. അവർ ഓക്കെ പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഒരു, ആ, പോസ്റ്ററിലേക്ക് നമ്മൾ പിച്ചായത്. പക്ഷേ, ആ, ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഒരിക്കലും ഒരു മതവികാരത്തെ വ്രണപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഇതിനെയൊക്കെ അത്ര സില്ലിയായിട്ട് അവരെടുക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ ഓഡിയൻസ് വളരെ സെൻസിറ്റീവ് ആണ്. പക്ഷെ അതുപോലെ തന്നെ അവർക്ക് ഈ പറഞ്ഞ പോലെ സെൻസ് ഉള്ളവരുമാണ്. നമ്മളിപ്പോ ഈ കുറച്ചാൾ മുമ്പ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു movie എല്ലാവരും കണ്ടതാണ്, ചുരുളി എന്ന് പറയുന്നൊരു സിനിമ. അത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ അത് ഒരു സംവിധായകന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെങ്കിൽ ബാലു എസ് നായറിനും ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഡോണ വിൽസി എന്ന അന്യഭാഷ നായികയെ എന്തുകൊണ്ടാണ് ഈ സിനിമയിൽ കാസ്റ്റ് ചെയ്തത്? അത് ഈ ഒരു പോസ്റ്ററായിട്ട് ബന്ധപ്പെടുത്തി ചോദിക്കണം, മലയാളി നടിമാരെ എന്തുകൊണ്ടാണ് പ്രിഫർ ചെയ്യാതിരുന്നത്? ദുൽഖറിന്റെ കൂടെയൊക്കെ അഭിനയിച്ചത് അതുകൊണ്ടാണോ, എങ്ങനെയാണ്?
അല്ലല്ല, അതങ്ങനല്ല. അതായത് ഡോണ ആക്ച്വലി ഡോണ എൻ്റെ ഫ്രണ്ടാണ്. എനിക്ക് ഡോണ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് പരിചയമുള്ളതാണ്. അത് മാത്രമല്ല, ഈ സിനിമയിലെ ഡോണ ചെയ്യുന്നൊരു കഥാപാത്രം മലയാളി ക്യാരക്ടർ അല്ല. ഒരു മലയാളം സംസാരിക്കാത്ത, മലയാളം വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്ന ഒരു അന്യഭാഷ ക്യാരക്ടറായിട്ടാണ് നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു അന്യഭാഷ നടി വന്നാൽ നന്നായി നന്നാവുമെന്ന് തോന്നി. ഡോണ നല്ലൊരു പെർഫോമറാണ്. നമ്മൾ കാർബൺ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. നന്നായിട്ട് പെർഫോം ചെയ്യുന്നൊരു പെർഫോമറും കൂടെ ആയതുകൊണ്ട് പിന്നെ എനിക്ക് ഈസിലി ആക്സസബിൾ ആയിരുന്നു ഡോണ. കാരണം എൻ്റെ ഫ്രണ്ടാണ്, അപ്പം എനിക്ക് ആക്സസബിൾ ആയിരുന്നു. ഞാൻ ഡോണ അടുത്ത് സ്റ്റോറി ഷെയർ ചെയ്തു. ഡോണയ്ക്ക് അത് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നി. അങ്ങനെ നമ്മൾ ഡോണയെ കാസ്റ്റ് ചെയ്തത്. അതല്ല നമ്മൾ ദുൽഖറുമായിട്ട് ബന്ധപ്പെട്ട് ഡോണയെ കാസ്റ്റ് ചെയ്തതല്ല. നമുക്ക് ഡോണയോട് വേണമെങ്കിൽ ചോദിക്കാം.
Sorry.
Donna, how excited are you uh, doing in Mollywood? You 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 have acted in Bollywood.
Uh, yeah,
Yeah, Mollywood is entirely different, you know.
yeah.
How excited are you to being part of this film?
Uh, very excited because um, I mean, uh, there's no doubt about it that uh, everybody knows that I think Malayalam industry makes some of the best films uh, that India produces, like definitely, by far. We all are aware, and every actor in this country, every actor who wants to do good films, good content, definitely wants to uh, work in the Malayalam industry. There's no doubt about it. So I'm very excited, and uh, Balu and I connected long back uh, for another project, but I know that Balu is somebody who is very passionate about making films. So he wants to make good cinema. So uh, actors like me always want, want to work with people who are very passionate about making good cinema. So I'm very excited. Uh, I love the story he narrated, and I was on board immediately. So yeah.
What made you to uh, do this film? Uh, is this, is that the character or the crew?
Sorry?
What made you to sign this film? Uh, this film uh, is that a character or the crew?
All of it. Every, when you do a project, everything is very important. Your character, the story, the crew is equally important. Because as I said, uh, when we do a project, it's very essen-, we spend a lot of time together. It's very essential that when we work with good, a good crew, we also get to learn a lot. Our work becomes better. So in order to do my job, uh, in the best possible way, I need a very good team around me. They help me make, uh, my job easier. So everything. <laughs>
Hi, നമുക്കിവിടെ ആ, ഒരുപാട് ചോദ്യങ്ങൾ പോസ്റ്ററിലെ ആ ഒരു ആ, പ്രത്യേക റിലീജിയനെ കുറിച്ചായിരുന്നു. സോ എനിക്കൊരു ഒരു ചെറിയൊരു കാര്യം മാത്രം അതിൽ സൂചിപ്പിക്കാനുണ്ടായിരുന്നു. മേ ബി മോർ ക്വസ്റ്റ്യൻസ് ഇതിന് ശേഷം വന്നേക്കാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നേക്കാം. സോ അതിനെല്ലാം ബന്ധപ്പെടുത്തി പറയാനാണ്. അതായത് ആ, എല്ലാവർക്കും അറിയുന്നത് പോലെ ഇവിടെ എൻ്റെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം, ആ, നമ്മളിവിടെ ഒരു ഒരു ഫാമിലി ആയിട്ടാണ്. അതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് മതങ്ങളോ ജാതിയോ വ്യത്യാസം ഒന്നും തന്നെയില്ല. പോസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം, good friday എന്നുള്ള പേര്, അതുപോലെ അതിലുള്ള ക്രോസ്, ഇത് രണ്ടുമാണ് വിഷയമായിരിക്കുന്നതെങ്കിൽ ആ, ഈ ക്രോസിന് മുമ്പ് ഉണ്ടായിരുന്നത് അതൊരു ശിക്ഷാരൂപമായിരുന്നു. അതായത് കുരിശിൽ തറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ശിക്ഷിക്കുന്ന രീതി, കഴുമരം പോലുള്ള ഒരു രീതിയായിട്ടായിരുന്നു കുരിശിനെ കണ്ടിരുന്നത്. പക്ഷെ അത് രക്ഷാരൂപമാവുന്നത്, അതൊരു സേവ് ചെയ്യുന്ന ഒരു ഇതായി മാറുന്നത് അല്ലെങ്കിൽ രക്ഷകനായി മാറുന്നത് ആ ഒരു ദിവസമായിരുന്നു, good friday ആയിരുന്നു, ക്രൂശിക്കപ്പെട്ട ആ ദിവസമായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഇതെനിക്ക് നെഗറ്റീവായിട്ട് ഇതിൽ എങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയുന്നില്ല. കാരണം ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. good friday ആണ്, ക്രോസ് ആണ്. സോ ആ ദിവസമാണ് അത് അത്രയും അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ അതുകൊണ്ട് അതിൽ നെഗറ്റീവായിട്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ക്വസ്റ്റ്യൻ കേട്ടപ്പോൾ വാസ്തവത്തിൽ അത്ഭുതമാണ് തോന്നിയത്. എന്തായാലും എനിക്ക് ആ ക്രോസിനെ കുറിച്ച് പറയാനുണ്ടായിരുന്ന ഒരു കാര്യം പങ്കുവച്ചു എന്ന് മാത്രം. Thank you.
Ramakrishnan sir പറഞ്ഞ ഒരുപാട് സോഷ്യൽ മീഡിയയിലൂടെ ഒരു ആ ഇൻസിഡന്റിന് ശേഷം ഒരുപാട് കേരളം എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കലാകാരൻ എത്രത്തോളം അംഗീകരിക്കുന്നുണ്ടെന്നുള്ളൊരു ഏഹ്, ഏറ്റവും വലിയ ഉദാഹരണം ഒരു കലാകാരനാണ് താങ്കൾ. എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വന്നത്? ഈ സിനിമയിൽ എന്താണ് പാർട്ട് ഒന്ന് പറയൂ.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ തന്നെ എന്നെ ഇതിലേക്ക് ക്ഷണിച്ച ഈ സിനിമയുടെ പ്രധാനപ്പെട്ട എല്ലാ വ്യക്തിത്വങ്ങൾക്കും നന്ദി പറയുകയാണ്. ഞാനിവിടെ ആദ്യമായി വന്നത് രാജേട്ടൻ മുഖേനയാണ്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു സിനിമ പ്രതിഭ ട്യൂട്ടോറിയൽസിൽ ചെറിയൊരു കഥാപാത്രം നമ്മുടെ ഈ ഇൻസിഡൻറ്റ് വരുന്നതിന് മുമ്പൊക്കെ ചെയ്തിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം എനിക്ക് ബാലുവിനെ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോൾ കൂടുതൽ അടുപ്പം തോന്നി. കാരണം ഞാൻ നിലനിൽക്കുന്ന ഒരു ഫീൽഡിൽ അദ്ദേഹം കുറേ കാലം ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്, നല്ലൊരു നർത്തകൻ കൂടിയാണ് നമ്മുടെ ഡയറക്ടർ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം സംസാരിച്ചപ്പോൾ കൂടുതൽ ആത്മബന്ധം വന്നു. ഇപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഇവിടെ ഒരു മുഖ്യ അതിഥി എന്നുള്ള രീതിയിലാണ് ഞാൻ വന്നിട്ടുള്ളത്. സിനിമയുടെ ഭാഗമാണോ എന്നുള്ളത് പിന്നീട് അറിയാനേ കഴിയുള്ളൂ. എന്തായാലും ഈ ഒരു ബന്ധം തുടർന്ന് കൊണ്ടുപോകും. പിന്നെ നിങ്ങൾ തന്ന വലിയ സപ്പോർട്ട് തന്നെയാണ് ഇപ്പം ഓരോ ജനങ്ങൾക്ക് മുമ്പിൽ ചെല്ലുമ്പോഴും എല്ലാവരുടെ സ്നേഹത്തോടു കൂടി ഉള്ള സ്വീകരണങ്ങളും, ഏത് സ്ഥലത്ത് പോയാലും ഒരു സഹോദരനെ പോലെ മകനെ പോലെ എല്ലാവരും എന്നെ നോക്കി കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു പിന്തുണ എന്നും ഉണ്ടാവും. പിന്നെ കലാകാരനാണ്. അപ്പം കല എന്ന് പറയുമ്പോൾ, നൃത്തം എന്ന് പറയുമ്പോൾ തന്നെ അറിയാം അതിൽ ഭാവത്തിന് പ്രാധാന്യമുണ്ട്. ഭാവം അഭിനയവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ സിനിമ നേരത്തെ നിങ്ങൾക്കറിയാം, ഒരു അഞ്ച് സിനിമ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടർന്നും കഥാപാത്രങ്ങൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ രംഗത്തും തുടരണം എന്ന ആഗ്രഹമുണ്ട്. അതിൻ്റെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തുടർന്നു പോകും. അപ്പോഴും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ വേണമെന്ന് ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ആ, സാർ, ഇതേപോലെ വ്യക്തിഹത്യ ചെയ്യുന്ന അല്ലെ സോഷ്യൽ മീഡിയയിലുള്ള ആരെന്നും പേരും പേര് പോലും വെളിപ്പെടുത്താതെ വെറുതെ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് കമന്റുകൾ ഇട്ട് ആളുകളെ വ്യക്തിഹത്യ ചെയ്യുന്ന അത് ശരിയായ നടപടിയെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഇതേപോലെ ഒരു നാദിറ ഈ പറഞ്ഞ പോലെ ഒരു കമ്മ്യൂണിറ്റിയെ തന്നെ ഏഹ്, ഇത് എപ്പോഴും ഇത്ര സൊസൈറ്റി വളർന്നാൽ പോലും ഇങ്ങനെയും കുറച്ച് മനുഷ്യരുണ്ടെന്ന് ആ ഒരു എന്താ പറയുക, ആ ഒരു ശരിക്കും പറഞ്ഞാൽ നല്ല പ്രവണതയെന്ന്.
അല്ല, അതിപ്പോ ആ സൊസൈറ്റി മാറിയതുപോലെ തന്നെ ഈ കേൾക്കുന്നവരും കാണുന്നവരും തന്നെ മാറിയിട്ടുണ്ട്. അതൊക്കെ പോസിറ്റീവായിട്ടാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെഗറ്റിവിറ്റി ഇല്ല ഇപ്പോൾ. നെഗറ്റീവ് വന്നാലാണ് പോസിറ്റീവ് ഉണ്ടാവുള്ളൂ എന്നൊരു അർത്ഥത്തിലേക്ക് മാറിയിരിക്കുന്നു നമ്മുടെ സമൂഹം.
രാമേഷേട്ടൻ പടത്തിന്റെ ഒരു പ്രധാന ഭാഗം തന്നെയാണ്. ഭാഗമാവോന്ന് പിന്നെ അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞ രാമേഷേട്ടനും ഈ പടത്തിന്റെ ഒരു വലിയ ഭാഗം തന്നെയാണ്.
സിനിമ എന്തായാലും വലിയൊരു വിജയമാകട്ടെ.
അ- അതെ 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 പോസ്റ്ററിൽ കാണുന്നത് ഡോണെ തന്നെയാണ്. ആ, ഡോണയുടെ കഥാപാത്രമാണ്. ഇഷ്ടപ്പെട്ടോ? ആ, പോ- ഇഷ്ടപ്പെട്ടു. ഡോണയോ പോസ്റ്ററോ? രണ്ടും ഇഷ്ടപ്പെട്ടു. ആ, കൂടുതൽ ഡോണ. ആ,
എന്തായാലും സിനിമ വലിയൊരു വിജയമാകട്ടെ. ഇനി ഒരുപാട് സിനിമകൾ നിങ്ങളെ കാണാൻ സാധിക്കട്ടെ.
thank you, thank you. നമ്മള് ആ, ഒരു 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 കാര്യം കൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഞങ്ങൾ ഈ സിനിമ ഇങ്ങനല്ലായിരുന്നു അനൗൺസ് ചെയ്യാൻ വിചാരിച്ചിരുന്നത്. നമ്മൾ കുറച്ചുകൂടെ വലിയൊരു വേദിയിൽ കുറച്ചുകൂടെ ആ, ആഘോഷമായിട്ട് അനൗൺസ് ചെയ്യാൻ വെച്ചിരുന്ന സിനിമയാണ്. പക്ഷേ ആ, നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എല്ലാവർക്കും അറിയാലോ, വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്ന ഈ ദുരന്തത്തിന്റെ ഈ പശ്ചാത്തലത്തിൽ നമ്മൾ ആ ഒരു ആഘോഷം ഇപ്പൊ തൽക്കാലം വേണ്ടാന്ന് വെച്ചുകൊണ്ട് നമ്മൾ ആ ആഘോഷം നടത്താനായി ഏഹ്, തീരുമാനിച്ചിരുന്ന ആ ഒരു ഫണ്ടിൽ നിന്ന് ഒരു തുക നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതിന്ന് ഇവിടെ വെച്ച് ഞങ്ങൾ ഞങ്ങളുടെ ടീം ഡിവൈഎസ്പി വേണുഗോപാൽ സാറിന് ഞങ്ങളത് ഇവിടെ വെച്ച് ഹാൻഡ് ഓവർ ചെയ്യും. അദ്ദേഹം അത് എത്തിക്കേണ്ടടുത്തേക്ക് എത്തിക്കും. നമ്മൾ അതിനൊരു വൺ ലാഖിന്റെ ചെക്ക് നമ്മളിവിടെ വെച്ച് ഇപ്പൊ അദ്ദേഹത്തിന് കൈമാറുകയാണ്.
ഞങ്ങളെ ഫിലിം പ്രൊഡ്യൂസറായിട്ടുള്ള അരുണ് ശ്രീ വേണുഗോപാൽ സാർ, ഞങ്ങളുടെ മെമ്പർ കൂടിയാണ്. അദ്ദേഹത്തിന് നമ്മളുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഞങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഒരു ലക്ഷം രൂപ ആ, കൈമാറുകയാണ്. Thank you. കളക്ടർക്ക് ഇന്ന് തന്നെ അദ്ദേഹം.